ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 8 പരമപദപ്രാപ്തി. ശ്ലോകം 1, പേജ് നമ്പർ 431. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്തമധിദൈവം കിമുച്യതി. പദാനുപദം. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, പുരുഷോത്തമ ഹേ പുരുഷോത്തമ, തത് ആ മുമ്പ് പറഞ്ഞ, ബ്രഹ്മ ബ്രഹ്മമെന്ന് പറയുന്നത്, കിം എന്ത്, അധ്യാത്മം കിം ആത്മാവെന്നാൽ എന്ത്, കർമ്മ കിം ഫലോദ്ദിഷ്ട കർമ്മമെന്നാലെന്ത്, അധിഭൂതം ച ഇതി അധിഭൂതമെന്ന് ഭൗതികാവിർഭാവം, പ്രോക്തം പറയപ്പെടുന്നത്, കിം എന്ത്, കിം എന്താണ് അധിദൈവം അധിദൈവമെന്ന് ഉച്യതേ പറയപ്പെടുന്നത്? വിവർത്തനം. അർജുനൻ ചോദിച്ചു: ഹേ പുരുഷോത്തമാ, എന്താണ് ബ്രഹ്മം? ആത്മാവെന്നാലെന്ത്? ഫലോദ്ദിഷ്ട കർമ്മമെന്നാലെന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവയെന്താണ്? ഭാവാർത്ഥം. ഈ അധ്യായത്തിൽ എന്താണ് ബ്രഹ്മം എന്ന് തുടങ്ങിയ അർജുനന്റെ പ്രശ്നങ്ങൾക്ക് ഭഗവാൻ ഉത്തരമരുളുന്നു. കാമ്യകർമ്മം, ഭക്തിപൂർവമായ സേവനം, യോഗതത്ത്വങ്ങൾ, തനിമയാർന്ന ഭഗവത് സേവനം എന്നിവയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുന്നുണ്ട്. ഇതിൽ പരമമായ നിരപേക്ഷ തത്ത്വത്തെയാണ് ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളാൽ അറിയപ്പെടുന്നതെന്ന് ശ്രീമദ്ഭാഗവതം പറയുന്നു. ഇതിനു പുറമേ ജീവൻ എന്ന വ്യക്തിഗതാത്മാവും ബ്രഹ്മമെന്നു വിളിക്കപ്പെടുന്നു. ശരീരം, മനസ്സ്, ജീവൻ എന്നീ നിലകളിലുപയോഗിക്കാറുള്ള ആത്മശബ്ദത്തെക്കുറിച്ചും അർജുനനറിയാനാഗ്രഹമുണ്ട്. വൈദികനിഘണ്ടു അനുസരിച്ച് മനസ്സ്, ശരീരം, ജീവൻ, ഇന്ദ്രിയങ്ങൾ ഇവയ്ക്കെല്ലാം ആത്മാവ് എന്ന പേര് അനുയോജ്യമത്രേ. ഇവിടെ അർജുനൻ ഭഗവാനെ പുരുഷോത്തമനെന്നാണ് സംബോധന ചെയ്യുന്നത്. താൻ ചോദിക്കുന്നത് കേവലമൊരു സുഹൃത്തിനോടല്ല, സുനിശ്ചിതമായ ഉത്തരം നൽകാൻ പരമാധികാരമുള്ള മഹാപുരുഷനോടാണെന്ന് വ്യഞ്ജിപ്പിക്കുന്നു ഈ പ്രയോഗം. ഹരേകൃഷ്ണ.